ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ബിരുദ കോഴ്സ് പൂർത്തീകരിച്ച വിദ്യാർത്ഥികൾക്കായി വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കോൺവൊക്കേഷൻ പരിപാടി സംഘടിപ്പിച്ചു. കാലിക്കറ്റ് University Pro Vice Chancellor Doctor M Nasar ഉദ്ഘാടനം ചെയ്തു.
I also invite Mister Papattakuni Mohammed, President of Sahya Arts and Science College, Mister E. Abdul Razak, Manager of S A S, Mister Sharif Turakkal, Secretary of S A S, Mister K T Abdullah Kutty, Mister P T Jabir Sukir, Mister Salim K T, and Mister Ubaidullah Kuman, Director of S A S, and also Miz Sarita Melethil, Vice Principal of S A S, and Mister Dakshayan, I Q A C Coordinator, to do the honor. Please.
വിവിധ ബിരുദ കോഴ്സുകൾ പൂർത്തീകരിച്ച വിദ്യാർത്ഥികളെ പരിപാടിയിൽ ആദരിച്ചു. Principal doctor Abdul Rabi Nisar, president Pappatta Kunju Muhammad, vice president K T A Muneer, manager E Abdul Razak, secretary Sharif Thurakkal, ഡയറക്ടർമാരായ K T Abdullakutty, P T Jabeeb Sukkeer, vice principal Saritha Melethil, I Q A C coordinator N Natasha തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Wandoor ഓട്ടൺ English സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൺ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.